അമേരിക്കയെയും അതുപോലെ തന്നെ ഇസ്രായേലിനെയും വെള്ളപൂശാൻ വേണ്ടി നടക്കുന്ന ഒരുപാട് ചാനലുകളുണ്ട്. പക്ഷേ അമേരിക്കയിലെ പ്രൊട്ടസ്റ്റിനെ കുറിച്ചോ അവിടുത്തെ പോരായ്മകളെക്കുറിച്ചോ ഒന്നും ചർച്ച ചെയ്യപ്പെടാറില്ല. എന്നാൽ ഇസ്രായേൽ ഇറാൻ്റെ കാര്യം എടുത്തു നോക്കുമ്പോൾ അവിടെ എന്തൊക്കെ താറടിച്ച് സംസാരിക്കാൻ പറ്റുമോ അത് ഒന്നും വിട്ടുപോകാതെ കൃത്യമായി ഉള്ളതും ഇല്ലാത്തതും കച്ചകെട്ടി പറയുന്ന മാധ്യമങ്ങളോട് ഒന്നുണർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ വിഷയം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾ നിങ്ങൾ നോക്കുക. ഐസിനെതിരെ എത്ര ആളുകളാണ് ഇപ്പോൾ റോട്ടിലിറങ്ങി പ്രതിഷേധിക്കുന്നത്? എന്താണ് ഐസ് എന്ന് പറയുന്ന ആ ഒരു ഏജൻസിയെക്കുറിച്ച് നമുക്കൊന്ന് പറയാം. ഈ ചാനൽ നിങ്ങൾ കാണുമ്പോൾ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് മുപ്പത് സെക്കൻഡിനുള്ളിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നും കൊണ്ടല്ല, ഇതിന് എതിരെ വരുന്ന ആളുകളെ ഒന്ന് തടയിടാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ ഇടപെടൽ നന്നായി വരുമ്പം അവരുടെ എവിടെ എത്തൂല, അൽഗോരിതം നമുക്ക് അനുകൂലമായി പ്രവർത്തിക്കും. നമുക്ക് കാര്യങ്ങളിലേക്ക് പോകാം. ഇത് ഐസിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു, അല്ലെങ്കിൽ ഐസിനെതിരെ നടത്തുന്ന ഒരു വലിയൊരു പ്രക്ഷോഭമാണ്. Thousands take part in ICE out of good I ICE out of good എന്ന് പറയുന്ന, ഔട്ട് ഫോർ ഗുഡ് എന്ന് പറയുന്ന ഒരു പ്രമേയത്തിൽ ക്യാമ്പയിൻ നടത്തുകയാണ് അമേരിക്കയിലുള്ള ആളുകൾ. എന്താണ് ഐസ് എന്ന് പറഞ്ഞാൽ? ഇമിഗ്രേഷൻ ആൻഡ് എൻഫോഴ്സ്മെൻറ്റ് അല്ലെങ്കിൽ ഇമിഗ്രേഷൻ കസ്റ്റംസ് എൻഫോഴ്സ്മെൻറ്റ് ഏജൻസിയാണ് ഈ ഐസ് എന്ന് പറയുന്ന മൂന്ന് സ്പെല്ലിങ്ങുകൾ ഒതുങ്ങുന്നത്. എന്താണ് ഇവർ ചെയ്തത്? ഈ വാർത്ത വന്നത് ഡേറ്റ് നിങ്ങൾ കാണുന്നുണ്ടാവും, പത്താം തീയതിയാണ്, അഥവാ ഇന്നലെയാണ്. ഇന്ന് പതിനൊന്നാണ്. പക്ഷേ ഈ സമയം വരെ ഇങ്ങനൊരു പ്രക്ഷോഭം അമേരിക്കയിലോ അമേരിക്കയുടെ പ്രാന്തപ്രദേശങ്ങളിലോ മെയിൻ സിറ്റികളിലോ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടും ഞാൻ കണ്ടിട്ടില്ല. കൺ അങ്ങനെ ഉണ്ടാകാം, പക്ഷേ അങ്ങനെ നിശിതമായി ഞാൻ എതിർക്കാൻ ആളുമല്ല. പക്ഷേ അതെന്തുകൊണ്ട് പർവ്വതീകരിച്ച് ഇറാൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്ന ആളുകൾക്ക് ഇതെന്തുകൊണ്ട് കൊടുത്തില്ല, കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് ചോദിക്കുമ്പം താല്പര്യങ്ങൾ ആർക്കോ വേണ്ടി പണയപ്പെടുത്തി എന്ന് തോന്നിപ്പോകുന്ന വിധത്തിലാണ് വാർത്തകളൊക്കെ വരുന്നത്. അതിനിടെ നമ്മൾ ഈ കാര്യങ്ങൾ പറയണം. ഇവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ഇവരുടെ ആവശ്യം I C E, immigration and customs immigration immigration customs enforcement agency എന്ന് പറയുന്ന ഈ വിഭാഗത്തെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യുക. അതിനൊരു പ്രധാന കാരണമുണ്ട്. ഇവരുടെ ഒരു പരിശോധനയിൽ ഒരു സ്ത്രീക്ക് വെടിയേൽക്കുകയും മുഖത്ത് വെടിയേൽക്കുകയും ആ സ്ത്രീ കൊല്ലപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇത്രമാത്രം തീവ്രമായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്ന ഐസിനെതിരെ ഈ രാജ്യത്ത് അഥവാ അമേരിക്കയിലുള്ള ബഹുഭൂരിപക്ഷം ആളുകൾ പ്രതിരോധിക്കുകയും അത് പ്രത്യക്ഷമായി അവർ പ്രൊട്ടസ്റ്റിനായിട്ട് ഇറങ്ങി വരികയും ചെയ്തിട്ടുണ്ട്. അവിടെ അമേരിക്കൻ ഗവൺമെൻറ് കാമ ഇതുവരെ മിണ്ടിയിട്ടില്ല. അതാണ് രസം. ഇവിടെ ഇസ്രായേലിൻ്റെ അല്ല അല്ല ഇറാൻ്റെ മണ്ണിൽ പ്രക്ഷോഭം നടത്തുന്ന ഇറാനിയൻ ജനതയ്ക്ക് എല്ലാവിധ സപ്പോർട്ടും നമ്മൾ തരാമെന്ന് പറയുന്ന അതേ ട്രംപ് സ്വന്തം മൂക്കും തുമ്പത്ത് നടക്കുന്ന ഐസിനെതിരെ പ്രതിരോധിക്കുന്ന ICE out of out for good എന്ന പ്രമേയത്തിൽ ക്യാമ്പയിൻ നടത്തി പ്രക്ഷോഭം നടത്തുന്ന ആളുകൾക്കെതിരെ അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്ന മട്ടാണ്. ഒരു വാക്കുകൊണ്ടെങ്കിലും അവർക്ക് എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ ഇല്ല എന്നോ പറയാൻ കഴിഞ്ഞിട്ടില്ല. ഇതാണ് ഇരട്ടത്താപ്പ് നയമെന്ന് പറയുന്നത്. ഇപ്പോൾ ഈ അമേരിക്ക എന്തിനാണ് ഇങ്ങനെ എല്ലാ രാജ്യത്തും കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കും. അതിൻ്റെ കഥകൾ വളരെ വലിയതാണ്. എന്നാലും ഒരു കാര്യം പറയാം, ഈ നൂറ്റി ഇരുപത് നൂറ് ശതമാനത്തിൻ്റെ മുകളിലാണ് അവരുടെ ധനക്കമ്മി എന്നുള്ളത് മനസ്സിലാക്കാം. അവിടെ എല്ലാ അർത്ഥത്തിലും പാപ്പറാകാൻ പോകുന്ന രാജ്യമായിട്ട് അമേരിക്കയെ മനസ്സിലാക്കി കൊടുത്തു. ആ മനസ്സിലാക്കലിൻ്റെ തിരിച്ചറിവിലാണ് എല്ലാ കൊള്ളയും കൊള്ളയും നടത്തുന്നത്. കാരണം വെനിസ്വേല കിട്ടിക്കഴിഞ്ഞു, ലോകത്ത് തന്നെ ഏറ്റവും നമ്പർ വണ്ണായിട്ട് എണ്ണ ഡെപ്പോസിറ്റഡ് ആയിട്ടുള്ള ഒരു രാജ്യം വെനിസ്വേലയാണ്. വളരെ പുഷ്പം പോലെ അവർ എടുത്തു കളഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ വിലപേശൽ നടക്കുകയും ചെയ്യുന്നു. മറ്റ് രാജ്യങ്ങളുടെ എല്ലാവിധ ധാതു അല്ലെങ്കിൽ എല്ലാവിധ പ്രകൃതി സമ്പത്തും കൊള്ളയടിച്ചുകൊണ്ട് സ്വന്തം രാജ്യത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി കൊള്ളക്കാരൻ്റെ സ്വഭാവമാണ് ഇപ്പോൾ ട്രംപ് മുന്നോട്ട് വെക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇറാൻ്റെയും കൂടി പിടിച്ചെടുക്കണമെന്ന് വല്ല ആഗ്രഹമുണ്ട്. ഇറാൻ്റെത് എണ്ണയും അതോടൊപ്പം തന്നെ മിഡിൽ ഈസ്റ്റിൻ്റെ മൊത്തം കുത്തക അവകാശമൊക്കെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. പക്ഷെ അതത്ര കണ്ടിട്ട് ക്ലിക്കാകുന്നില്ല എന്നൊരു കാര്യം കൂടിയുണ്ട്. ഇതിൽ ഇവർ പറയുന്ന ഉന്നയിക്കുന്നൊരു വസ്തുത ഉണ്ട്. ഞങ്ങളുടെ രാജ്യത്തെ ഐസ് എന്ന് പറയുന്ന ഏജൻസി നിരോധിക്കപ്പെടണം, ഞങ്ങളുടെ സഹോദര സഹോദരി മരണപ്പെട്ടു പോയതിന് തുല്യമായിട്ടുള്ള ആ ഒരു നഷ്ടപരിഹാരം ഈ സർക്കാർ അഥവാ അമേരിക്കൻ ഗവൺമെൻറ് കൊടുക്കണം. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് എന്നെന്നുമായിട്ട് സുരക്ഷിതത്വത്തോടു കൂടി യാത്ര ചെയ്യാൻ പറ്റണം എന്ന് പറയുന്ന ഒരുപാട് ആവശ്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ ആവശ്യങ്ങളിൽ പ്രധാനമായി ഉന്നയിക്കുന്നത് ആ സ്ത്രീക്ക് അർഹമായിട്ടുള്ള അംഗീകാരം കൊടുത്തിട്ട് അവർക്ക് നഷ്ടപരിഹാരം ഫാമിലിക്ക് കൊടുക്കണമെന്നുള്ളതാണ്. അത് ഇതുവരെ ട്രംപ് അണ്ണൻ അല്ലെങ്കിൽ ട്രംപ് നിലവിൽ വന്നിട്ടില്ല, ഒന്നും അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല. ആയിരത്തോളം ആളുകളെന്ന് പറയുമ്പോൾ ഈ കൂട്ടായ്മ നമുക്കറിയാം ആയിരമല്ല അതിലേറെ ഉണ്ട് എന്നുള്ള മനസ്സിലാക്കാൻ പറ്റും. എത്രയോ ആളുകൾ വാഹനങ്ങളൊക്കെ പുറത്തേക്ക് എല്ലാം നിർത്തി റോഡുമിലിട്ടിട്ട് പൊതുഗതാഗതങ്ങളൊക്കെ അങ്ങേയറ്റം അവസാനിപ്പിച്ചുകൊണ്ട് ഈ പ്ലക്കാർഡും ഏന്തിക്കൊണ്ട് നടത്തുന്ന ഈ പ്രക്ഷോഭത്തിന് എന്തുകൊണ്ട് ട്രംപ് അതിനൊരു ഇടപെടാത്തത് എന്തുകൊണ്ടെന്ന് ചോദിക്കുമ്പം ട്രംപിന് സ്വന്തം നാട്ടിൽ എന്ത് പ്രശ്നം വന്നാലും അതത്ര കണ്ട് വൈമനസ്യത്തോടുകൂടെ മാത്രം കാണുന്ന ഒരാളാണ്. കാരണം അത് സ്വന്തം പ്രതിച്ഛായയെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ മറ്റുള്ള മേഖലകൾ വരുമ്പോൾ അദ്ദേഹം ഹീറോ ആയി മാറും. അതുപോലെ തന്നെ ലോക ജനശ്രദ്ധ പിൻപറ്റ പിടിച്ചു പറ്റാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് കിട്ടുന്നത് കൊണ്ട് തന്നെ സ്വന്തം രാജ്യത്തെ പോരായ്മകളും പ്രതിസന്ധികളും കൊള്ളരുതായ്മകളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് സ്വ മറ്റുള്ള രാജ്യങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ ഏർപ്പെട്ടിരിക്കുന്ന ഒരു മരമണ്ടൻ എന്ന് പറയാൻ കഴിയൂലല്ലോ, കാരണം ഒരു ലോക പോലീസല്ലേ. അതുകൊണ്ട് നമ്മൾ ആ വാക്ക് പിൻവലിച്ചിട്ട് അങ്ങനത്തെ എന്തോ ഒരു സാധനമായി അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. എന്താണെങ്കിലും ഈ കാര്യത്തിൽ അമേരിക്കൻ ജനത നന്നായിട്ട് ഇടപെടുന്നുണ്ട്. ഈ ഐസിൻ്റെ ഏറ്റവും വലിയ ഐസിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രൊട്ടസ്റ്റായിട്ടാണ് അമേരിക്കൻ ചരിത്രത്തിൽ തന്നെ രേഖപ്പെട്ട് കിടക്കുന്നത്. ഇത് വളരെ ഭംഗിയായിട്ട് അവസാനിപ്പിക്കണമെങ്കിൽ ഐസ് എന്ന് പറയുന്ന ഏജൻസിയെ, ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെൻറ്റ് അല്ലെങ്കിൽ ഇമിഗ്രേഷൻ കസ്റ്റംസ് എൻഫോഴ്സ്മെൻറ്റ് ഏജൻസി എന്നാണ് ഇതിൻ്റെ ഫുൾ നെയിം. അപ്പം ഇവർക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ praക്ഷോപം ഈ നാൾ ഇത്രയായിട്ട് ഒന്നും മിണ്ടിയിട്ടില്ല. എത്ര നാൾ ദിവസം എന്ന് ചോദിക്കുന്ന ഡിസ് ജനുവരി പത്താം തീയതി റിപ്പോർട്ടാണ് നമ്മളെടുത്തത്. ജനുവരി പതിനൊന്നാം തീയതിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇത് മൂന്ന് ദിവസമായിട്ട് ഈ പ്രൊട്ടസ്റ്റ് കണ്ടമാനം തെരുവീതികളിലേക്ക് വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിലവിൽ അതിനെ ഗവൺമെൻറ് ഒരു നിലക്കുള്ള ഒരു കാര്യം പരിഗണിച്ചിട്ടില്ല. ഇവിടെയാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഒരു ലോക സമാധാനമല്ല ആഗ്രഹിക്കുന്നത്, കൊള്ളയാണ്, പെരും കൊള്ളയാണ് ഈ ട്രംപ് മുന്നോട്ട് വെക്കുന്ന ഈ താത്വികമായിട്ടുള്ള ചിന്താഗതി, അങ്ങനെ പറയാലല്ലേ. അപ്പോൾ ആ കാര്യത്തിൽ അത് ഇനി എത്ര നാൾ മുന്നോട്ട് പോകും? സ്വന്തം രാജ്യത്തെ ആളുകൾക്ക് പോലും വേണ്ടാത്ത ഒരു ഭരണാധിപനാണ് ട്രംപെന്ന് ഇതിനോടകം തെളിയിക്കപ്പെട്ടിട്ടും രാജ്യത്തിൻ്റെ എല്ലാ നോട്ടവും ഈ ട്രംപിനെ പുകഴ്ത്താൻ, അതേപോലെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ചിലരൊക്കെ ആ ട്രംപിനെ വാഴ്ത്തിപ്പാടാൻ ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇത്ര ഒരു ഹതഭാഗ്യന്മാരായിട്ടുള്ള ആളുകൾ ഇന്ത്യയിൽ ജീവിക്കുന്നെന്ന് ചോദിക്കും, എന്തൊരു കഷ്ടമാണ്. എത്രയോ ഇരട്ടിയാണ് ഇപ്പോൾ നമ്മുടെ ടാക്സ് താരിഫ് ഇപ്പം കുത്തനെ കൂട്ടിയിരിക്കുകയാണ്, ആവാവുന്നതിലും അപ്പുറം. അങ്ങനെ കൂട്ടിയിരിക്കുന്ന അത്രമേൽ ക്രൂരത നമ്മുടെ സ്വന്തം രാജ്യത്തോട് നടത്തുന്ന ഈ ഒരു വയസ്സായ കളവനോട് ഇത്രയും അദമ്യമായിട്ട് നമ്മൾ എന്തിനാ അങ്ങനെ സ്നേഹപ്രകടനം? അതിലൊറ്റന്നേ ഉള്ളൂ, അതിൽ മറ്റൊന്നുമില്ല. ഇറാൻ്റെ മതം വേറെയാണെന്ന് എന്ന തോന്നലായിരിക്കാം, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. എങ്കിലും ഈ ബന്ധപ്പെട്ട മേഖലയിൽ ഇറാൻ സൗഹൃദ സൗഹൃദം വളരെ നന്നായി കൊണ്ട് നടക്കുന്ന രാജ്യമാണ് ഇന്ത്യ. മാത്രമല്ല, ഇറാൻ തകരുകയാണെങ്കിൽ ഇന്ത്യയുടെ സാമ്പത്തിക ശേഷിക്ക് അതൊരു തിരിച്ചടിയാകുമെന്ന കരുതൽ കൂടി നമ്മൾ കാണണം. ഇറാൻ്റെ ഇസ്രായേൽ ഇറാൻ്റെ മണ്ണിൽ ഒരുപാട് നമ്മുടെ സാമ്പത്തികം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നന്മക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഗവൺമെൻറ് ചെയ്തത്. പക്ഷേ ഇറാൻ അമേരിക്കയുടെ കരങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇപ്പോൾ എന്താ അമേരിക്ക നമുക്കെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ പതിന്മടങ്ങ് ഇരട്ടി ഈ ഇന്ത്യയെ പ്രതിരോധത്തിലാക്കും. കേവലം അതെങ്കിലും ഒന്ന് മനസ്സിലാക്കുക, പ്രൊട്ടസ്റ്റിനെ കുറിച്ചൊന്ന് മനസ്സിലാക്കുക. അമേരിക്ക അത്ര നല്ല വെള്ള വെള്ളത്തിലല്ല എന്ന് മിനിമൽ അല്ല മിനിമം നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന വാർത്തയാണിത്. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.